എൻ്റെ പേര് ലൈല. ഞാൻ തൃശ്ശൂർ കൊട്ടക്കാട് ഇടപെടലിൽ നിന്ന് വരുന്നു. ഞാൻ പുതുക്കാട് കൺവെൻഷനിലാണ് ആദ്യമായിട്ട് കൂടിയത്. ഞാൻ അവിടുന്ന് വെഞ്ചിരിച്ച ഉപ്പും തേനും ഒലിവായിലും വെന്തിങ്ങും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു വീട്ടിൽ. ഞാൻ ഇടയ്ക്കിട്ടിട്ട് എനിക്ക് ചൊവ്വാഴ്ച ദിവസം ഞാൻ ഈ അത്ഭുത ജപമാല കാണുമായിരുന്നു.
അത്ഭുതം
എൻ്റെ വീട്ടിൽ നാറ് ഉറുമ്പിൻ്റെ ശല്യം ഭയങ്കരമായിരുന്നു, പ്രത്യേകിച്ച് അടുക്കളയിൽ. ഞാൻ ഈ ഉപ്പ് ചുറ്റുപുറം പ്രാർത്ഥിച്ച് വിശ്വസ്മരണം ചൊല്ലി പ്രാർത്ഥിച്ചപ്പോൾ ആ ഉപ്പ് ഇട്ടതിന് ശേഷം അതൊക്കെ മാറി കിട്ടി. സ്റ്റൗ വരെ എനിക്ക് കത്തിക്കാൻ പറ്റിയിരുന്നില്ല.
ദൈവമേ, കണ്ടോ,
രണ്ട് മൂന്ന് പ്രാവശ്യം സ്റ്റൗ കൊണ്ടുപോയി നന്നാക്കി പറഞ്ഞു ഉറുമ്പ് അതിൻ്റെ ഉള്ളിൽ കയറിയിരിക്കുകയെന്ന്. അങ്ങനെ അത് കഴിഞ്ഞു. മൂന്നാലഞ്ച് മാസം കഴിഞ്ഞപ്പോൾ ഞാനിത് സാക്ഷ്യം പറയാൻ എനിക്കൊരവസരം കിട്ടാത്ത കാരണം വീണ്ടും വന്നു. അപ്പോൾ എനിക്ക് സംശയം തോന്നി. അപ്പം ഞാൻ അവിടെ നിന്ന് പറഞ്ഞു, ദൈവമേ, ഞാൻ എപ്പോഴെങ്കിലും ഒരു അവസരം കിട്ടുമ്പോൾ ഞാൻ സാക്ഷ്യം വന്ന് പറയാമെന്ന് പറഞ്ഞു. അപ്പം പിന്നെ ആ അന്ന് കണ്ടതാണ്. പിന്നെ ഇന്ന വരെ ഉപ്പ് കണ്ടു.
കണ്ടിട്ടില്ല കണ്ടോ?
രണ്ടാമത് എൻ്റെ മോൻ ഗൾഫിലാണ്. എൻ്റെ മോന് കിട്ടിയ സാക്ഷിയാണ് ഞാൻ പറയാൻ പോണത്. എൻ്റെ മോൻ്റെ വെന്തിങ്ങും പിന്നെ തേനും ഒലിവ് ഓയിലും ഞാൻ കൊടുത്തു വിട്ടു, ഒരാളുടെ കയ്യിൽ കൊടുത്തു വിട്ടിരുന്നു. അവിടെ വെച്ചിട്ട് അവൻ ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്. അവിടെ ഓഫീസിൽ അവൻ തനിച്ചിരിക്കുന്ന സമയത്ത് ഈ കൺസ്ട്രക്ഷനിൽ ലേബേഴ്സ് തമ്മിൽ ഒരു നല്ല തല്ല് നടന്നു. അപ്പോൾ ഈ ഓഫീസിൽ ഇവൻ തനിച്ചുണ്ടായിരുന്നുള്ളൂ. മറ്റുള്ള ഓഫീസർമാരൊക്കെ പുറത്തു പോയ സമയത്ത് ഇവർ വലിയൊരു ഇരുമ്പിൻ്റെ വടിയും കൊണ്ടുവന്ന് ആ കമ്പ്യൂട്ടറുകളും ക്യാമറകളും ഒക്കെ തല്ലിപ്പൊളിച്ചപ്പോൾ ഇവൻ പുറത്തേക്ക് കടന്നു. ഇവനൊന്നും മനസ്സിലായില്ല എന്താ സംഭവിക്കുക. ഇവൻ പുറത്തേക്ക് കടന്നു നിന്നപ്പോൾ ഇവൻ്റെ തലയ്ക്ക് അടിക്കാനായിട്ട് പിന്നാലെ ഒരു തോടി വന്ന് തലയ്ക്ക് അടിക്കാനായിട്ട് നിൽക്കണ നേരത്തെ ഇവൻ ആരോ ഇവനെ ഉന്തിട്ട പോലെ ഇവൻ കമന്ന് വീണു. അവൻ്റെ പുറത്താണ് ആ അടി കൊണ്ടത്. ഇവൻ കമന്ന് വീണിട്ട് പിന്നെ എന്തുണ്ടായെന്ന് ഇവനറിയില്ല എന്നവൻ പറയണേ. ഇവൻ അവിടെ നിന്ന് രക്ഷപ്പെട്ടു. ഇവനെ ഞാൻ കൊടുത്തയച്ച വെന്തിങ്ങ അവൻ ധരിച്ചിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ അവൻ പറഞ്ഞു, അമ്മ ആ വെന്തിങ്ങ കാരണമാണ് ഞാൻ രക്ഷപ്പെട്ട, എന്നെ മാതാവ് രക്ഷിച്ച, അല്ലെങ്കിൽ അവരെന്നെ അവിടെ വെച്ചിട്ട് തല്ലി കൊന്നേനെ എന്ന് പറഞ്ഞു. ആ പിന്നീട് പിന്നെ അവന് അവിടുന്ന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇവന് ഭയങ്കര വയറുവേദന. ഒരു മൂന്നാലഞ്ചാഴ്ച കഴിഞ്ഞപ്പോൾ ഭയങ്കര വയറുവേദന വന്നു. ഒരു ഡോക്ടറെ കാണിച്ചു. അവിടെ ഡോക്ടറെയൊക്കെ കാണാമെന്ന് പറഞ്ഞാൽ ഭയങ്കര പൈസയാണ്. എന്നാലും അവൻ ഡോക്ടറെ കാണിച്ചു, മരുന്ന് കഴിച്ചു. അപ്പോൾ ഗ്യാസാന്ന് പറഞ്ഞു. രണ്ട് ദിവസം കഴിഞ്ഞു, മൂന്ന് ദിവസം കഴിഞ്ഞു, വീണ്ടും കൂടുതലല്ലാണ്ട് ഇത് കുറയണില്ല. അപ്പോൾ വീണ്ടും വേറെ ഡോക്ടറെ കാണിച്ചു, അപ്പോഴിത് കുറയണില്ല. ഒരാഴ്ച കഴിഞ്ഞു. അപ്പം ഞാൻ ഇവനോട് പറഞ്ഞു, നീ ഒരു പണി ചെയ്യ്, ആ തേനെടുത്ത് കഴിക്കുക, ആ ഒലിവ് ഓയിൽ വയറുമ്മ പെരറ്റുമെന്ന് പറഞ്ഞു. അങ്ങനെ അത് പെരറ്റി കഴിഞ്ഞപ്പോൾ ഇവന് രോഗശാന്തി കിട്ടി. ഇവൻ പാകിസ്ഥാനിയുടെ കടയിൽ നിന്നാണ് ഭക്ഷണം മേടിച്ച് കഴിച്ചിരുന്നത് ഡെയിലി. അപ്പോൾ ഇവന് അവിടെ നിന്ന് പിന്നെ ഞാൻ മാറ്റി കഴിക്കാൻ പറഞ്ഞു, കുറച്ച് ദൂരെ പോയിട്ട് നീ വാങ്ങി കഴിക്കാൻ പറഞ്ഞപ്പോൾ അവന് രോഗശാന്തി കിട്ടി, അവന് പൂർണ്ണ സുഖം കിട്ടി. പിന്നെ ഞാൻ ഈ ധ്യാനത്തിൽ ആദ്യമായിട്ടാണ് ഇവിടെ ധ്യാനം കൂടാൻ വരുന്നത്. ഞാൻ ഇടയ്ക്ക് ഇട്ടിട്ടാണ് എനിക്ക് അത്ഭുത ജപമാല കാണാൻ പറ്റാറുന്നുള്ളൂ. പക്ഷെ ഞാൻ പകൽ ജോലി ചെയ്യുമ്പോൾ എൻ്റെ മൊബൈൽ കൊണ്ടുവച്ച് ഞാൻ കേൾക്കുമായിരുന്നു. ഇവിടെ വന്നിരിക്കുകയെന്ന് വെച്ചിട്ട് എനിക്ക് തൊണ്ടയിൽ തടയുന്നൊരു ഭക്ഷണം എന്ത് കഴിച്ചാലും തൊണ്ടയിൽ തടയും. ഞാനത് കാരണം ഒരിക്കൽ ഞാൻ തളർന്ന് വീണിട്ടുണ്ട്. ശ്വാസം കിട്ടാണ്ട് ഞാൻ തളർന്ന് വീണിട്ട് ഞാൻ ആകെ പരവശയായി ഡോക്ടറെ അടുത്ത് പോകാന്ന് പറഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് ഡോക്ടറെ പോണ കാണാൻ ഇഷ്ടമുണ്ടായിരുന്നില്ല. അതിന് ശേഷം പല ദിവസവും ഞാൻ ഭയങ്കര സാവധാനമാണ് ഭക്ഷണം കഴിക്കുക. വെള്ളം കുടിച്ചാലും അതും ഇറങ്ങില്ല. അപ്പം ഞാൻ ഉച്ചയ്ക്ക് മാത്രമേ ചോറുണ്ണുള്ളൂ. ചോറുണ്ണുമ്പോൾ എനിക്ക് കൂടുതൽ അനുഭവപ്പെടണേ.
ഉം.
ഇവിടെ വന്ന് ചോറ് കണ്ടപ്പോൾ തന്നെ എനിക്ക് വിഷമം തോന്നി ചോറ്. അപ്പം ഞാൻ എന്നാലും ഒരുവിധം കഴിച്ചു. ആ വന്ന അന്ന് ഞാൻ കഴിച്ചു. അപ്പോഴെനിക്ക് തടസ്സം അനുഭവപ്പെട്ടു.
ഉം.
പിറ്റേ ദിവസം അച്ഛനോട് അവിടെ പറഞ്ഞപ്പോൾ പറഞ്ഞു, വിളിച്ച് പറഞ്ഞു, അന്നാവെള്ളം കുടിക്കാൻ പറഞ്ഞു.
വിളിച്ചു പറഞ്ഞു. ഉം. ഉം.
അന്നാവെള്ളം ഞാൻ കാലത്ത് കുടിച്ചിട്ടാണ് ഭക്ഷണത്തിന് പോയത്. അതിന് ശേഷം എനിക്ക് ഒരു കുഴപ്പമുണ്ടായില്ല, സുഖമായിട്ട് ഭക്ഷണം കഴിക്കാൻ പറ്റി.
പിന്നീട് നാല് ദിവസം നന്നായി ഭക്ഷണം കഴിക്കാൻ പറ്റിയില്ലേ?
എന്ന് വെച്ചാൽ അല്ല, ഒരു കുഴപ്പമുണ്ടായില്ല. മൂന്ന് നേരമായാലും നാല് നേരമായാലും കഴിക്കുമ്പോൾ വെള്ളമായാലും എനിക്കൊരു കുഴപ്പമുണ്ടായില്ല. ദൈവം എന്നെ അനുഗ്രഹിച്ചതിന് ഒരായിരം നന്ദി പറയും.
കരങ്ങളടിച്ച് നന്ദി പറയാം. ഒരുപാട് അനുഗ്രഹം ചേച്ചി കിട്ടിയിരിക്കണേ. നമ്മുടെ പുതുക്കാട് ബൈബിൾ കൺവെൻഷൻ വളരെ ശക്തമായ ഒരു കൺവെൻഷനായിരുന്നു. അതിലൂടെ കിട്ടിയ ബോധ്യമാണ് ഈ സഹോദരി അതനുസരിച്ച് പ്രവർത്തിച്ചപ്പോൾ ഉണ്ടായ അത്ഭുതമാണ് കേട്ടോ. ഈ ഉറുമ്പ് ശല്യമൊക്കെ മാറിയത് കണ്ടോ? ഈ കല്ലുപ്പൊക്കെ വെതറിയിട്ട് പ്രാർത്ഥിച്ചപ്പോൾ ഇപ്പോൾ അത് കൺവെൻഷൻ കഴിഞ്ഞിട്ട് എട്ട് മാസം ഒമ്പത് മാസമായി. അതിൽ സാക്ഷ്യപ്പെടുത്താതെ നിന്നപ്പോൾ ദേ വീണ്ടും വന്നു തുടങ്ങുകയാണ്. അപ്പോൾ സാക്ഷ്യപ്പെടുത്താമെന്ന് പറഞ്ഞപ്പോൾ വീണ്ടും അപ്രത്യക്ഷമായി കണ്ടോ.